നമ്മുടെ ജീവിതം വളരെ ലളിതമാകും. പ്രത്യേകിച്ച് നമ്മൾ കഷ്ടപ്പാടുകളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമ്പോൾ ഈ ഹദീസ് ഓർമ്മിക്കുക. മുഴുവൻ സമൂഹവും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യാൻ ഒത്തുകൂടിയാൽ അവർ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യില്ലെന്ന് അറിയുക. അള്ളാഹു നിങ്ങൾക്കായി ഇതിനകം രേഖപ്പെടുത്തിയിട്ടുള്ളതൊഴിച്ചാൽ അവർ നിങ്ങൾക്ക് ദോഷം ചെയ്യാൻ ഒത്തുകൂടിയാൽ അള്ളാഹു നിങ്ങൾക്കെതിരെ രേഖപ്പെടുത്തിയിട്ടുള്ളതൊഴിച്ചാൽ അവർക്ക് നിങ്ങൾ ഒരു ഗുണവും ചെയ്യില്ല. ഇത് എന്ത് സംഭവിച്ചാലും ഇത് എന്റെ ഖദറിൽ എഴുതിയിരിക്കുന്നു, ഇത് എനിക്ക് സംഭവിക്കുമെന്ന് അൽ ഖദീർ വിധിച്ചു. ഇതാണ് അവർ എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. ഇതാണ് ഞാൻ ഇപ്പോഴും അള്ളാഹുവിൽ നിന്നുള്ള ഒരു പരീക്ഷണമായി കണക്കാക്കുന്നു. ഞാൻ നേരായ പാതയിലായിരിക്കുന്നിടത്തോളം കാലം അള്ളാഹുവിൽ നിന്നുള്ള പരീക്ഷണത്തിൽ നിന്ന് ഞാൻ അത് സ്വീകരിക്കും. പരീക്ഷണത്തിൽ വിജയിക്കുന്ന ആളുകളിൽ നിന്ന് എന്നെ മാറ്റാൻ അവനോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. അൽ ഖദറിൽ മാത്രമേ ഏത് ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയൂ. പൂർണ്ണമായും കഴിവുള്ളവനും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രശ്നമുണ്ടെന്ന് സങ്കൽപ്പിക്കുക. ഇത് ഒരു ദുരന്തമാണ്, ഒരു ദുരന്തം. സുബ്ഹാനല്ലാഹ്. നീ അത് ഓർത്തു. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, എന്നെ തന്നെ ഓർമ്മിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇത്രയധികം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ സ്വയം രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. രണ്ട് ചോദ്യങ്ങൾ. നമ്പർ 1, അള്ളാഹുവിന് അതിനെക്കുറിച്ച് അറിയാമോ? ഉത്തരം. നമ്പർ 2, അവന് അത് പരിഹരിക്കാൻ കഴിയുമോ? അത് പൂർത്തിയാക്കുക. ശരിയായി ചോദിച്ചു കൊണ്ടിരിക്കുക. ഏത് പ്രശ്നവും, ഏത് പ്രശ്നവും. ഞാൻ പറഞ്ഞു, ഞാൻ എന്താണ് അനുഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? വിവാഹമോചനത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എന്റെ കുട്ടിയുമായി എനിക്കൊരു പ്രശ്നമുണ്ട്. എനിക്ക് അസുഖമുണ്ട്. എനിക്ക് സാമ്പത്തിക പ്രശ്നമുണ്ട്. എന്റെ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ട്. ഞാൻ എന്താണ് നേരിടുന്നത് എന്ന് അള്ളാഹുവിനറിയാമോ? അതെ, അവനത് പരിഹരിക്കാൻ കഴിയുമോ?
ഒരു നല്ല മനുഷ്യനെന്ന നിലയിൽ അവർ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് ഈ പ്രശ്നമുണ്ടെന്ന് കേൾക്കൂ, നിങ്ങൾ ആ വ്യക്തിയെ കണ്ടിട്ടുണ്ട്, നിങ്ങൾ അവനെ സന്ദർശിക്കൂ, അവൻ ഒരിക്കലും ഒരു പരിഹാരവുമില്ലാതെ അവന്റെ ഓഫീസിൽ നിന്നോ താമസസ്ഥലത്ത് നിന്നോ പോകില്ല. ഞാനിത് ചെയ്തു, എനിക്ക് സംഭവിച്ചു. എന്റെ കസിൻ, എന്റെ സുഹൃത്ത്, എന്റെ അയൽക്കാരൻ എല്ലാവരും അവന്റെ അടുത്ത് പോയി. നിങ്ങളുടെ പ്രശ്നങ്ങൾ നന്നായി പരിഹരിക്കപ്പെടുമെന്ന് ആത്മവിശ്വാസത്തോടെ നിങ്ങൾ അവിടെ പോകുക. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ, ഞാൻ ചോദിച്ചപ്പോൾ മികച്ച ഉദാഹരണം. ഞാൻ ദുആ ചെയ്യുമ്പോൾ ഏറ്റവും ദുർബലമാണെന്ന് നിങ്ങൾക്കറിയാം. എന്റെ മനസ്സിൽ സംശയമുണ്ട് അത് സംഭവിക്കാൻ പോകുന്നു എന്ന്. ക്യാൻസർ ഉദാഹരണത്തിന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഒരു ഉദാഹരണം നൽകി. ആരെങ്കിലും ഓ, അവർക്ക് ക്യാൻസർ സ്റ്റേജ് 4 ആണെന്ന് പറയുമ്പോൾ അത് ദുർബലമാകുന്നതെന്താണ്? നിങ്ങൾക്കറിയാമോ? അവർക്ക് ഒരു നല്ല അവസരം നൽകും. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ അത് മറക്കുന്നു. ഇല്ല, ഇല്ല, ഒരു ഉത്തരമല്ല. ഇത് ഒരു ഉത്തരമല്ല. ഇല്ല എന്ന് പറയൂ. ഇത് തരൂ എന്ന് ഞാൻ പറഞ്ഞു. ഇല്ല, ഇത് ഒരു ഉത്തരമാണ്. അതിനാൽ അല്ലാഹു ഉത്തരം നൽകി. ഇപ്പോൾ നിങ്ങൾക്ക് നല്ലതല്ലെന്ന് നിങ്ങൾക്കറിയാം. ഇനി കുറച്ചുകൂടി, രണ്ടാഴ്ച കൂടി ഇത് ഇല്ല, അത് കഴിഞ്ഞു. അതെ, പക്ഷെ ഞാൻ ഉപയോഗിച്ച് ദുആ ചെയ്യണം. ഇതാണ് പ്രശ്നം. നമുക്ക് ഇത് പരിഹരിക്കാൻ കഴിയുമെങ്കിൽ സുബ്ഹാനല്ലാഹ്, ഈ യാത്രയിലെ പോലെ ദുആ തികച്ചും വ്യത്യസ്തമായിരിക്കും. ഒരു സഹോദരൻ സുബ്ഹാനല്ലാഹ്, ഞാൻ എന്റെ കൈ ഉയർത്തി എന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും തിരുമ്മൽ പുറത്തുവരുമെന്ന് പറയുമ്പോഴെല്ലാം അദ്ദേഹം പറഞ്ഞു, ആ തരത്തിലുള്ള നിലവിളിയോടെ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ കാണുന്നുവെന്ന് നിങ്ങൾ ആത്മാർത്ഥതയും ഉത്സാഹവും ആത്മവിശ്വാസവും അറിയുന്നു. നിങ്ങൾക്ക് എന്താണ് ഈ കാൻസർ നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾ ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ കടം എന്താണ്? ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ കടം എന്താണ്? എന്റെ മകന്റെ മാർഗനിർദ്ദേശം എന്താണ്? എന്റെ മകന്റെ ഈ മാർഗനിർദ്ദേശം എന്താണ്? പ്രശ്നം ഞങ്ങളുടെ വഴികാട്ടിയാണ്. എന്റെ മകൻ ആത്മവിശ്വാസം. നിങ്ങൾ ചോദിക്കുന്ന ആളോട് ഉറപ്പായും ചോദിക്കൂ. നിങ്ങൾക്ക് ഒരു മൾട്ടി ബില്യണയർ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാവുന്നതുപോലെ അദ്ദേഹം വളരെ അറിയപ്പെടുന്ന വളരെ ഉദാരമതിയാണ്. നിങ്ങൾ അവിടെ പോയി നിങ്ങൾ ഉറപ്പായും ചോദിക്കുന്നു, അദ്ദേഹം നിങ്ങൾക്ക് 500% നൽകുമെന്ന്. 100% അദ്ദേഹം ഒരു കോടീശ്വരനാണ്. അദ്ദേഹം വളരെ ഉദാരമതിയാണ്. അതുപോലെ ഞാൻ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു അത് നമ്മുടെ ഹൃദയത്തിലോ വെളിച്ചത്തിലോ സ്ഥാപിക്കപ്പെടുമ്പോൾ അള്ളാഹു അതാണ് ആ പേര് എല്ലാം മാറ്റും.